സ്വർണ്ണവില കുതിച്ചുയർന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ചില ആളുകൾക്കൊക്കെ ഒരുപാട് സംശയങ്ങളും ഇതൊക്കെ ഉണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരുതുന്ന പോലെയുള്ള ഒരു സാധനമല്ലത്. ഇത് വെറും ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സിന്റെ സെൻട്രൽ ബാങ്കും മറ്റുള്ളവർ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് സപ്പോർട്ട് ഗോൾഡായി നിൽക്കും എല്ലാവരും. അതല്ല, ഇത് എപ്പോഴും ഒരു ടൈപ്പ് ഓഫ് മാനിപ്പുലേഷൻസാണ് നടക്കുന്നത്. ഞാൻ വരാം ഇതിലേക്ക്. ഇതിന് മുമ്പ് എല്ലാവരോടും പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോയി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അതായത് ഗോൾഡ് ഇനി എന്താ പറയുക, ഇനി ഉയർച്ച ഇന്ത്യയിൽ ഇന്നിപ്പോൾ ഉച്ചക്ക് താഴേക്ക് തകർന്നു ഗോൾഡ്. അപ്പോൾ ഇന്ത്യയിൽ എന്താ പറഞ്ഞത്, ഇത് ഉയരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഉയർന്നും ചെയ്തു സ്വർണ്ണവില. അപ്പോൾ 56,920-നോട് കൂടി നാളെ ഒരു 320 രൂപ കൂടിയേക്കാവുന്ന നില സ്വർണ്ണവില ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ ഈ പാറ്റേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രേഡേഴ്സ് ബയ്യിങ് നടത്തും. എന്നിട്ട് അവർക്ക് ഒരു നിശ്ചിത പേഴ്സൻറ്റേജിൻ്റെ ലെവലിലേക്ക് എത്തണം. ആ ഒരു സമയമാകുമ്പോൾ അവരെന്ത് ചെയ്യും, അത് വിൽക്കുകയും ചെയ്യും. അപ്പോൾ ഗോൾഡ് വീഴും. അതാണ് നടക്കുന്നത്. അതായത് ഈ ഒരു ഡിജിറ്റൽ ഈ ഓൺലൈൻ ഗോൾഡ് അത് വന്നതോടുകൂടി എന്താ ഈ ടൈപ്പ് ഓഫ് രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ട്രേഡിങ് പാറ്റേണാണ്. കാരണം അവർക്ക് ലാഭം കിട്ടണം. ചില ആളുകൾ ഒരിക്കലും ഇന്ത്യയിൽ പറയും, ഇന്ത്യയിൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ, നിരപരാധികൾ കൊല്ലപ്പെടുന്നത് അവസാനിക്കട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ എന്നാ ഇന്ത്യയിൽ പറയാനുണ്ട്. ചില ആളുകളുണ്ട്, എന്ത് ഇതിപ്പോൾ ഒരു ന്യൂക്ലിയർ വാർ, അപ്പോൾ വലിയ ന്യൂക്ലിയർ വാറിൻ്റെ ത്രെട്ടൊക്കെ അല്ലേ, അപ്പോൾ ഇത് ന്യൂക്ലിയർ വാറിൻ്റെ ത്രെട്ട്, ന്യൂക്ലിയർ വാർ ഇവർ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു ഈ എന്താ പറയുക, ഈ ഒരു ടൈപ്പ് ഓഫ് ഈ കോൺസ്പിറസി ഉണ്ടല്ലോ നടക്കുന്നതിൻ്റെ പിറകിലുള്ള, അവർ എന്താ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ ഓൺലൈനിൽ എന്താ കടലിൻ്റെ അടിയിലുള്ള വയറോ ഇൻ്റർനെറ്റും ഒക്കെ ആയിരുന്നു ഒക്കെ നശിച്ച് എന്താ ഇല്ലാതെയായിട്ട് മാറും. ക്രിപ്റ്റോകളും എന്താണ് ഈ ടൈപ്പ് ഓഫ് ട്രേഡിങ്ങും ഒക്കെ പോവും. എല്ലാം എന്തൊക്കെയാണ് ഉള്ളത് നിങ്ങൾക്കറിയില്ല. ഒക്കെ നടക്കുന്നത് ഇപ്പോൾ ഈ ഇൻ്റർനെറ്റ് വഴിയിലൂടെ അല്ലേ. എന്തെല്ലാം ഷെയറുകളും മാർക്കറ്റും എന്തൊക്കെയാണ് സാധനങ്ങളുള്ളത്, മ്യൂച്വൽ ഫണ്ടും എന്തൊക്കെയുള്ളത് ഓൺലൈനായിട്ട്. ഇതൊക്കെ ഡിജിറ്റൽ ഗോൾഡായാലും ഒക്കെ ETF-ഉം ഞാൻ പറയുന്നില്ല, അതൊക്കെ സ്റ്റോക്കും ഒക്കെ എന്താവും, ഒക്കെ ഇത് കിടക്കുന്നത് ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഒന്നും നിലനിൽക്കില്ല, മനസ്സിലായില്ലേ? ബിറ്റ് കോയിനായാലും തേങ്ങയായാലും ക്രിപ്റ്റോ ഒക്കെ പോവും. അപ്പോൾ അങ്ങനെ ഒരു നാശത്തിലേക്ക് എന്ത് സംഭവിക്കുന്നില്ല, ഇവർ ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ ന്യൂക്ലിയർ വാറും അല്ലെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധമൊന്നും ഇവരുണ്ടാക്കത്തില്ല. പക്ഷേ ഇവരുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും, ഇങ്ങനത്തെ ടെൻഷൻസ് റൈസ് ചെയ്യിപ്പിക്കും, മാർക്കറ്റിനെ ഉയർത്തും, മാർക്കറ്റിനെ താഴ്ത്തും. ഒരു ഹെവി രീതിയിലുള്ള എന്താ ഒരു വലിയ പ്രോഫിറ്റ് ടേക്കേഴ്സിൻ്റെ ഒരു പ്രത്യേക രീതിയിലൂടെയാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കുക, അതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്നുള്ളതാണ്. ഓക്കെ, ഇൻവെസ്റ്റിംഗ് വേൾഡ് ഒരു വേറെ ലെവലിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പാറ്റേണിൻ്റെ അതിൻ്റെയും കൂടിയും ബേസിലാണ് ഇന്ത്യയിൽ നിന്ന് താഴേക്ക് പോയപ്പോൾ പറഞ്ഞത് ഇത് അങ്ങോട്ട് മേലേക്ക് തന്നെ പോകുമെന്നുള്ളത്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് റൈസ് ചെയ്തിട്ടുണ്ട്. കാരണം പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെക്നിക്കൽ ആൻഡ് ഫണ്ടമെൻ്റൽ അനാലിസിസ് മാത്രം നോക്കി നോക്കണ്ട, geo political micro macro economic features നോക്കണം. ഇത് ഇപ്പോൾ ഇനി ഇന്ത്യയിൽ പറയാനുള്ളത് ഇങ്ങനെയുള്ള ഒരു മറ്റൊരു വശം കൂടി. പക്ഷെ അത് ഇന്ത്യയിൽ പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെപ്പണൈസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റംസിൻ്റെ ഫിനാൻഷ്യൽ വാറുകളെക്കുറിച്ചൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ബുദ്ധിയുള്ള ആളുകൾക്ക് നിൽക്കാൻ കഴിയുള്ളൂ ആ അത്ര ലെവലിൽ. അല്ലാതെ വെറുതെ സ്കൂളിൽ പോയിട്ട് എന്തെങ്കിലും ഞാൻ ഏതെങ്കിലും ഒരു ജോലിനെ കുറ്റം പറയുന്നില്ല, ഏതെങ്കിലും ഒരു ജോലി നേടിയിട്ടൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. It's A different world മനസ്സിലാക്കി തരികയാണ് എന്തായാലും നിങ്ങൾക്ക്. ഓക്കെ.